ചാലിശ്ശേരി മുതൽ കൂറ്റനാട് വരെയുള്ള റോഡ് ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച മുതൽ പൂർണ്ണമായും അടച്ചിടും. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ ചാലിശ്ശേരി മുതൽ കൂറ്റനാട് വരെയുള്ള റോഡ് ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച മുതൽ പൂർണ്ണമായും അടച്ചിടുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. കൂറ്റനാട് കേന്ദ്രപള്ളിക്ക് സമീപം വെള്ളക്കെട്ട് കാരണമായി റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണുള്ളത്. ഈ ഭാഗം കട്ടവിരിച്ച് നേരെയാക്കുന്ന പ്രവൃത്തി നടക്കുന്നതിന്റെ ഭാഗമായാണ് റോഡ് അടച്ചിടൽ. ചാലിശ്ശേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ തിരിഞ്ഞ് ആമക്കാവ് കൂറ്റനാട് വഴിയും പട്ടാമ്പി തൃത്താല ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കൂറ്റനാട് പെരിങ്ങോട് ചാലിശ്ശേരി വഴിയും തിരിഞ്ഞു പോകേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു. ജൂലൈ ഇരുപത്തിയാറ് മുതൽ പ്രാരംഭ പണികൾ ആരംഭിച്ചിരുന്നു. ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച മുതൽ ഗതാഗത യോഗ്യമാകുന്നതുവരെ ഏകദേശം മൂന്നാഴ്ചത്തേക്കാണ് റോഡ് അടച്ചിടുന്നതെന്ന് P W D assistant engineer പറഞ്ഞു. റോഡ് പൂർണ്ണമായും തകരുകയും വെള്ളക്കെട്ട് നിലനിൽക്കുകയും ചെയ്ത ഈ സ്ഥലത്ത് നിരവധി അപകടങ്ങളാണ് നടന്നിട്ടുള്ളത്. തകർന്ന റോഡ് നേരെയാക്കുന്നതിന് വേണ്ടി നിരവധി പ്രതിഷേധങ്ങളും നടക്കുകയുണ്ടായി. നിലവിൽ റോഡ് ഉയർത്തി എൺപത് മീറ്ററാണ് ഇന്റർലോക്ക് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ പ്രദേശത്ത് ചെറിയൊരു ആശ്വാസം വരുമെങ്കിലും റോഡിന്റെ വശങ്ങളിൽ അഴുക്കുചാലിന്റെ പ്രവൃത്തി പൂർത്തിയാകുന്നതിലൂടെ മാത്രമേ വെള്ളക്കെട്ടിനും ചെളി നിറയുന്നതിനും ശാശ്വത പരിഹാരമാകൂവെന്ന് പ്രദേശവാസികൾ പറയുന്നു. News desk, Thrithala News.